അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് പരിശുദ്ധ റമളാൻ നാലാമത്തെ ദിനമാണ്. ഇന്ന് ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഖവ്വിനി ഫീഹി അലാ ഇഖാമത്തി അംരിക വഅദിഖ്നി ഫീഹി ഹലാവത ദിക്രിക വഔസിഅനി ഫീഹി ലിഅദാഇ ശുക്രിക ബികറമിക വഹ്ഫദ്നി ബിഹിഫ്ളിക വസിത്രിക യാ അബ്സറൻ നാളിരീൻ. മാത്രമല്ല, ഇന്ന് പരിശുദ്ധ റമളാനിൻ്റെ അഞ്ചാമത്തെ രാവാണ്. ഇന്നത്തെ തറാവീഹിൻ്റെ ഇന്നത്തെ തറാവീഹ് കൂലി ആഗ്രഹിച്ചും കുറ്റമറ്റ രീതിയിൽ ഒരു മുഅ്മിൻ നിസ്കരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലമായി പറയുന്നത് മസ്ജിദുൽ ഹറാം, മസ്ജിദുൻ നബവി, മസ്ജിദുൽ അഖ്സ ഇവകളിൽ നിന്നും ഈ മസ്ജിദുകളിൽ നിന്നും നിസ്കരിച്ച പ്രതിഫലമാണ്. അള്ളാഹു തആല റമളാൻ മാസം നാം ചെയ്യുന്ന എല്ലാ അമലുകളും പരിമൂർ പരിപൂർണമായിട്ട് അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.